Hema committee report പുറത്തു വന്നതിന് പിന്നാലെ സിനിമാ മേഖലയിൽ നിന്നും ചില പ്രതികരണങ്ങൾ ഉണ്ടായി. പൂർണ്ണമായി പഠിച്ച ശേഷം ഒരാഴ്ചയ്ക്കകം പ്രതികരിക്കുമെന്ന് അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പറഞ്ഞു. സിനിമാ മേഖലയിൽ എല്ലാവർക്കും തുല്യമായ സുരക്ഷ ഉറപ്പാക്കണമെന്ന് നടൻ ആസിഫ് അലി ആവശ്യപ്പെട്ടു. റിപ്പോർട്ട് പുറത്തുവിടരുത് എന്ന് പറഞ്ഞിട്ടില്ല എന്നായിരുന്നു നടി രഞ്ജിനിയുടെ പ്രതികരണം. ഇന്റേണൽ കംപ്ലയിന്റ്സ് കമ്മിറ്റികൾക്ക് പകരം ട്രിബ്യൂണൽ വേണമെന്ന ആവശ്യം പരിഗണിച്ചതിൽ സന്തോഷമുണ്ടെന്നും രഞ്ജിനി പറഞ്ഞു. സ്ത്രീകൾക്കെതിരായ ചൂഷണം തടയാൻ സർക്കാർ ഇടപെടണമെന്ന് നടി റിമ കല്ലിങ്കൽ ആവശ്യപ്പെട്ടു.
എന്ത് രീതിയിലാണ് അങ്ങനെ വിവേചനം, ആർക്കാണ് ഉണ്ടായിട്ടുള്ളത്, ഇതിനെപ്പറ്റി ആരാണ് പരാതിപ്പെട്ടിട്ടുള്ളത്, ആർക്കെതിരെയാണ് പരാതി, ഇതൊക്കെ നമുക്കൊന്ന് ഒന്ന് ഒന്ന് വിശദമായി പഠിക്കേണ്ടിയിരിക്കുന്നു. അല്ലാതെ നമ്മളൊരു എന്തെങ്കിലും എവിടെന്നെങ്കിലും കേട്ടിട്ട് നമുക്ക് അതിനനുസരിച്ചൊരു മറുപടി പറയാൻ സാധിക്കില്ല.
എന്തായാലും അതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്നും നമ്മുടെ കൂടെ പ്രവർത്തിക്കുന്നവർക്കും സഹപ്രവർത്തകർക്കും സഹപ്രവർത്തകയ്ക്കും എല്ലാവർക്കും ഈക്വലായിട്ടുള്ള സേഫ്റ്റിയും എല്ലാ കാര്യങ്ങളും നമ്മൾ അഷ്വർ ചെയ്യണം. അപ്പം ഈ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചതിന് റിപ്പോർട്ട് കൊടുത്ത എല്ലാവരുടെയും കൂടെ തന്നെ നമ്മളെല്ലാവരും ഉണ്ട്. അതെന്താണെന്ന് തീർച്ചയായിട്ടും സോർട്ട് ഔട്ട് ചെയ്യാനും അത് അതിനുവേണ്ടിയ തീരുമാനങ്ങൾ എടുക്കാനും പറ്റട്ടെ.
It's not just about the women who have already complained. What can um, a government here, a ministry, a culture ministry here do for the cinema industry as a whole to make sure that this doesn't happen anymore? Come on, we have studied this for the last four and a half years now. Okay, there are recommendations. As, as an industry, what changes can they bring?
I C C will not work in this industry. അത് സത്യമാണ്. അ- ഇത് നേരത്തെ തൊട്ട് ഞാൻ ഇത് പറയണതാണ്. ആ, ഞാനത് ഒരു ഇതായിട്ട് കണ്ടു. Tribunal is better than I C C ആണ് അതിൽ റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്. So I am very very happy.